പിന്നെ ഈ മഴ പെയ്തുകൊണ്ട് റോഡ് മാർക്കിങ്സ് കിട്ടാനും വലിയ പാടി എത്രത്തോളം ഇദ്ദേഹം ആപ്ലിക്കേഷൻ ബ്രേക്കിൻ്റെ ആപ്ലിക്കേഷൻ നടത്തി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തർക്കവിഷയം ബ്രേക്ക് ചവിട്ടാനുള്ള സാഹചര്യവും സമയവും ഈ കെ എസ് ആർ ടി സിക്ക് കിട്ടിയിട്ടില്ലെന്നു തന്നെ ബോധ്യപ്പെടുന്നത് പിന്നെ ആൻറ്റി ബ്രേക്ക് ലോക്കിംഗ് സംവിധാനമുള്ള വണ്ടി അല്ല അത് അതുകൊണ്ട് തന്നെ വീല് ലോക്കായിട്ടുണ്ട് വീല് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അത് ഡ്രാഗ് ചെയ്യും വണ്ടി പിന്നെ ഡ്രാഗ് ചെയ്താണ് ഇടിച്ചിരിക്കുന്നത് ഫസ്റ്റിൽ ഇടിച്ചിരിക്കുന്ന ഹിറ്റ് പോയിൻ്റ് ആ വണ്ടിയുടെ കോർ ഡ്രൈവറിൻ്റെ മുകളിലായിട്ട് വരുന്ന ബി ആർച്ച് ഭാഗത്താണ് വണ്ടി ഇടിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ടോപ്പ് കൂട്ടത്തേക്ക് ഇരുത്തിയിരിക്കുന്നത് ഏറ്റവും ഡാമേജ് കിട്ടിയിട്ടുള്ള കോർ ഡ്രൈവർക്കായിരിക്കും ഇവരുമായിട്ട് സംസാരിച്ചപ്പം അവിടെ ഒരാൾ ഒരാളുള്ള ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് ഡ്രൈവർ പറയുന്നത് ഒരാളെ ഉണ്ടായിരുന്നുള്ളാം ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ ഇമ്പാക്റ്റിൽ ഫ്രണ്ടിലേക്ക് വന്നു കാണും സ്ഥലമായിട്ടൊക്കെ കൂട്ടിയിടിക്കുക അതിൻ്റെയൊക്കെ സാഹചര്യങ്ങളുണ്ട് ഡ്രൈവർ സേഫ് ആയത് ഇതിങ്ങനെ വണ്ടി ടിസ്റ്റ് ആയതുകൊണ്ടാണ് ടെസ്റ്റ് ആ ഇല്ലായിരുന്നെങ്കിൽ ഡയറക്റ്റ് കൊളീഷൻ ആയേനെ കുറച്ചുകൂടെ സേ ഒരു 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 ഒരടിയും കൂടെ അല്ലെങ്കിൽ ഒരു മീറ്റർ കൂടെ കിട്ടിയിരുന്നെങ്കിൽ വണ്ടി തെന്നിപ്പോയനെ നമുക്ക് നമുക്കിതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റിയത് ഇത് ഇമ്പാക്റ്റ് ഒന്നും നഷ്ടപ്പെട്ടില്ല അതായത് എല്ലാം വണ്ടി തന്നെ കിട്ടി എല്ലാം കിട്ടിയത് ആ വണ്ടിയിൽ ഈ ഇത് അപ്പർ ബോഡി ബോഡിയുള്ളൊരു വണ്ടി ആയതുകൊണ്ട് ഈ കിട്ടിയത് ഒന്നും ഒഴിവായില്ല വണ്ടി തെറിച്ച് പോയിരുന്നെങ്കിൽ കുറച്ച് ഇമ്പാക്റ്റ് കുറഞ്ഞേനെ അതിനൊന്നും സാഹചര്യം ഉണ്ടായില്ല മഴ ഒരു പ്രധാന ഘടകമായി സ്പിഡിങ്ങിൻ്റെ പ്രധാന ചാൻസ് വന്നത് മഴയാണ് പിന്നെ ആൻറ്റി ലോക്കിങ് സംവിധാനമുള്ള വണ്ടിയല്ല ഇതിൽ ലോക്കാൽ ഈ പ്രശ്നമുണ്ട് ഇതിൽ ലോക്കാതിരിക്കാനാണ് വിട്ടുവിട്ടു പിടിക്കുന്നത് ഇത് ഈ കേസിൽ ആ സാഹചര്യം ഉണ്ടായിരുന്നില്ല പരിചയക്കുറവ് ഉണ്ടാവും പത്തോ ഇരുപതോ വയസ്സുള്ള പയ്യെന്ന് പറയുമ്പം രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഇതുവരെ നമ്മളെ കാണിച്ചിട്ടില്ല ചോദിച്ചിട്ടുണ്ട് പതിനെട്ട് വയസ്സേ ഉള്ളു അല്ലേ രണ്ടാം മാസം മാസം ആറാം അതായത് ഒന്നാം വർഷം എം ബി ബി എസിന് വരികയെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇരുപത് വയസ്സ് നമുക്ക് പരമാവധി കൂട്ടാം ഇതിന് ലൈസൻസ് ഞങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത് നോക്കിയിട്ട് അതിനെക്കുറിച്ച് പറയാം ആ ആ അത് ഡോക്യുമെൻറ്റേഷൻസായിട്ട് ഈ ചീസ് ഒന്നുമില്ല പക്ഷേ അത് വണ്ടി ആരുടെയാണ് അത് എന്തിന് ഇവരെടുത്തു ഇത് ഏത് ബേസിലാണ് ഉപയോഗിച്ചത് എന്താണ് ഒരു നെക്സസ് അത് മറ്റൊരു തരത്തിൽ അന്വേഷിക്കേണ്ട വിഷയമാണ് ഫിറ്റ്നസ് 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 പതിനഞ്ച് വർഷത്തേക്കുള്ള സ്വകാര്യ വണ്ടിയല്ലേ ഇൻഷുറൻസ് ഉണ്ട് ഇൻഷുറൻസ് വാലീഡ് രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ആണ് തേർഡ് പാർട്ടി ആയിരിക്കും ഇൻഷുറൻസ് ആവുന്നത് പതിനാല് വർഷം പഴക്കമുള്ള വണ്ടിയല്ലേ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കത്തുള്ളൂ പതിനാല് വർഷം പഴക്കമുള്ള വണ്ടി വണ്ടിയുടെ ഓവർലോഡിങ് വണ്ടിയുടെ പഴക്കം ഇവിടുത്തെ കാലാവസ്ഥ റോഡിലെ ജലപാളികളുടെ അംശം ഇവയെല്ലാം ഈ ആക്സിഡൻറ്റിലേക്ക് നയിച്ചു ഓവർലോഡ് ആയിരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം അഞ്ച് പേര് പുറകിലത്തെ കമ്പാർട്ട്മെൻ്റ് ഉണ്ടെന്ന് പറയുമ്പം വണ്ടിയിലൊക്കെ ആയിരിക്കും ഇരുന്നത് അതൊക്കെ ഈ ഇത് ഇതിൻ്റെ തീവ്രത കൂട്ടി ആക്സിഡൻറ്റിൻ്റെ തീവ്രത കാഷ്വാലിറ്റി കൂട്ടിയത് അതൊക്കെയാണ് ആ മാസം കൂടിയില്ലേ വണ്ടിയുടെ അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റിൽ എഫക്റ്റും കൂടി ഒട്ടും ചോർന്നു പോയില്ല ഈ ഇതിൻ്റെ കൊളീഷൻ്റെ എഫക്റ്റ് എല്ലാ ആ വണ്ടി തന്നെ കിട്ടി തെന്നിപ്പോയിരുന്നെങ്കിൽ തെറിച്ച് പോയിരുന്നെങ്കിൽ ഒഴുകി മാറിയിരുന്നെങ്കിലൊക്കെ ഇതിനെ കുറയ്ക്കാനായി തന്നെ പരിക്കുകളോട്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞു തന്നെ അതാ ഞാൻ പറഞ്ഞത് അതാണ് ആൻറ്റി ലോക്ക് ബ്രേക്ക് സംവിധാനം ഇല്ല ഈ വണ്ടിക്കില്ല നമ്മുടെ പുതിയ വാഹനങ്ങളിലെല്ലാം ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം നിർബന്ധമാക്കിയിട്ടുണ്ട് അതിൻ്റെ ആവശ്യം പെട്ടെന്ന് വണ്ടി പിടിച്ചു നിൽക്കരുത് വിട്ടുപിട്ട് പിടിക്കണം ഈ കേസിൽ അത് വർക്ക് ചെയ്തുകൊണ്ട് വീൽ ലോക്കായി വീൽ ലോക്കായാൽ പിന്നെന്താ ഈ വെലോസിറ്റി കാരണം ഇത് ഡ്രാഗ് ചെയ്യും ഈ ഡ്രാഗ് ചെയ്ത് ഏതാണ്ട് ഒരു സൈഡ് കൊണ്ടാണ് ഇടിച്ചിരിക്കുന്നത് അതായത് ലെഫ്റ്റ് സൈഡിലെ പില്ലറിലാണ് ഇടിച്ചിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലെ പില്ലറിൽ ഇടിച്ചത് പില്ലർ പില്ലറല്ലെങ്കിൽ തൊട്ട് മുന്നിൽ ഇടിച്ചതുകൊണ്ടാണ് ഇമ്പാക്ട് പുറത്തോട്ടില്ല മറിച്ച് പൊളിയൂഷൻ ആയിരുന്നെങ്കിൽ ഈ വീൽ കൊണ്ട് തന്നെ പുറകോട്ട് ഓടിപ്പോയ വണ്ടി ഇത് അതിന് സാഹചര്യം കിട്ടിയില്ല അതിനുള്ള ഒരു ഗ്യാപ്പ് അദ്ദേഹത്തിന് കിട്ടിയില്ല അതിനുള്ളൊരു ഗ്യാപ്പ് അദ്ദേഹത്തിന് കിട്ടിയില്ല പിന്നെ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന ആ ദൃശ്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പരിശോധിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് അത് എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിനെ കേട്ടതിൽ ഒരു ഓബ്ജെക്ട് കണ്ട് ഞാൻ മാറിയെന്ന് എന്നാണ് പറയുന്നത് ഡ്രൈവർ അതിൻ്റെ ഈ ഡ്രൈവർ മീൻസ് ഈ സ്റ്റുഡൻറ്റ് പറയുന്നത് ഒരു ഓബ്ജക്റ്റ് കണ്ട് പക്ഷേ അവിടെ ഒരു ഓബ്ജക്റ്റ് ഇല്ല ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കണം ഞങ്ങൾ ഓഫീസിൽ ഇരുന്നിട്ട് അതിന്റെ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ പോകുന്നു ആ അവിടെ എന്തോ ഒരു ഒരാളുണ്ടായിരുന്നോ അല്ലെങ്കിൽ ഒരു ബൈക്ക് ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നെന്ന് അദ്ദേഹത്തിന് തോന്നി എന്നിട്ട് വലത്തോട്ട് തിരിച്ചെന്നാണ് പറഞ്ഞത് അപ്പോഴത്തേക്ക് ഇത് ഫ്രണ്ടി വന്നു കഴിഞ്ഞു അപ്പം പുള്ളി ആ സമയത്തെ ഡിഫൻസീവ് എന്ന നിലയിൽ വലത്തേക്ക് വെട്ടി വെച്ചു ആ ആ ആ പക്ഷേ അപ്പോൾ സ്ഥലത്ത് വന്ന് പെട്ടെന്ന് വന്നവരാരും എന്നൊന്നും പറഞ്ഞിട്ടില്ല പക്ഷേ പക്ഷേ അത് അത് നമുക്ക് ഗ്യാപ്പുണ്ട് അതിനെ ഓവർടേക്ക് ചെയ്ത് വരാൻ ആണെങ്കിൽ എപ്പോഴും ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ സമയമായി ആ വരുന്ന പുറകിൽ വരുന്ന വെള്ളക്കാരനെ ആണെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്തിട്ട് നമുക്ക് ഇടത്തേക്ക് തന്നെ ചേരാൻ സമയം കഴിഞ്ഞു അങ്ങനെയാണെങ്കിൽ തന്നെ ആ ഓവർടേക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു മിനിമം ടൈം കഴിയുമ്പോൾ നമ്മൾ പൂർവ്വ സ്ഥിതിയിലേക്ക് വരുമല്ലോ അത് വന്നിട്ടുമില്ല ഇല്ല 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 റെൻ്റെ ക്യാബ് എന്ന് പറഞ്ഞ ഫെസിലിറ്റിയാണ് നമുക്ക് സ്റ്റേറ്റിലുള്ളത് റെൻ്റെ ക്യാബ് റെൻ്റെ ക്യാബ് ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് അവിടുന്ന് വാഹനം എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാനും നിയമമുണ്ട് പക്ഷേ ഇതങ്ങനല്ല ഇത് അൺഓതറൈസ്ഡ് ഓഥറൈസ്ഡായിട്ട് ഒരാൾ സ്വകാര്യ വണ്ടി വാങ്ങിച്ചിട്ട് ഇഷ്ടം പോലെ ചെയ്തിരിക്കുവാണ് അത് അതിനുവേണ്ടി ഞങ്ങൾ ഡ്രൈവ്സ് നടത്തുന്നുണ്ട് അത് നിർത്തണം അത് അത് അദ്ദേഹത്തിന് ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ വിളിച്ചിരുന്നു കിട്ടിയില്ല പോലീസ് പ്രൈമറി ഏജൻസി എന്ന നില പോലീസ് അദ്ദേഹത്തിന് എടുക്കും ഓ അതീവ സ്പീഡിനുള്ള സ്കോപ്പ് കാണുന്നില്ല വീഡിയോയിൽ നമ്മളങ്ങനെ കാണുന്നെങ്കിലും നമുക്കറിയാം ആ ജംഗ്ഷൻ അതിന് മുമ്പ് എസ് ടി കോളേജ് അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് കുഴിയും കുണ്ടും ഒക്കെ ഉണ്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ലൈറ്റ് സിഗ്നൽ ഉണ്ട് ലൈറ്റ് സിഗ്നൽ ഇന്നലെ വർക്ക് ചെയ്തില്ലെന്ന് തോന്നുന്നു എന്നാലും അവിടെ ഒരു പ്രിക്കോഷൻ എടുക്കാൻ അവർ നോർമലി ഒരാൾ വരത്തില്ല പിന്നെ കുട്ടികളൊക്കെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികളല്ലേ അവർ ആ പ്രിക്കേഷൻ എടുത്തിട്ടായിരിക്കും അവിടെ നിന്ന് വന്നത് അപ്പോൾ അവിടുന്ന് നിന്ന് ഇവിടെ വരാനെടുക്കുമ്പം എടുക്കുന്ന ഒരു സമയം പെട്ടന്ന് ഒരു ഹൈസ്പീഡിലേക്ക് കയറാൻ പാകത്തെന്നുള്ള വണ്ടിയല്ലത് അത്രയ്ക്കൊരു കപ്പാസിറ്റി ഉള്ള വണ്ടിയല്ലേ ഒരു ഒരു പ്രായമായ വണ്ടിയല്ലേ ഒരു നാല് വർഷം പ്രായമായ വണ്ടിയല്ലേ ഇവിടെ ഇവിടെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു വെളിച്ചത്തിൻ്റെ ഒരു കുറവെന്ന് ഉണ്ടായിരുന്നു പിന്നെ ഈ കൂറ്റ മരം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് മഴ പെയ്താലും കുറേ നേരം മരം പെയ്തുകൊണ്ടിരിക്കും അതുമൊക്കെ തെന്നലുണ്ടാക്കും അതൊക്കെ റോഡിൽ ജലപാളികൾ ക്രിയേറ്റ് ചെയ്യും ഹൈഡ്രോ എന്ന് പറയും അതൊക്കെ ഇതിന് കാരണമായി